ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇത്രയധികം വേക്കൻസീസ് ഉള്ള ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ group d പോസ്റ്റുകളിലേക്കാണ് വേക്കൻസീസ് നോട്ടിഫൈ ചെയ്തിരിക്കുന്നത്. പതിനാലിലേറെ പോസ്റ്റുകളുണ്ട്. ഇരുപത്തിരണ്ടായിരത്തിലധികമാണ് വേക്കൻസീസ് വരുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെ എഴുതാൻ പറ്റും. അതുപോലെ കട്ട് ഓഫ് ഡേറ്റും ശ്രദ്ധിക്കുക, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആവുമ്പോഴേക്കും മുപ്പത്തിമൂന്ന് വയസ്സ് കവിയാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്താം ക്ലാസ് മതി, അല്ലെങ്കിൽ I T I മതിയാകും. എന്നാൽ ശ്രദ്ധിക്കുക, പതിനെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഒ ബി സിക്കും അതേപോലെ തന്നെ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് നിയമാനുസൃതമായ ഏജ് റിലാക്സേഷൻ അവൈലബിൾ ആണ്. ആപ്ലിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് രണ്ടാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റ് എടുക്കുന്നവർ ശ്രദ്ധിക്കുക. ഒ ബി സിയുടെ എൻ സി എൽ സർട്ടിഫിക്കറ്റ് ആയാലും ശരി, S C S T certificate ആയാലും ശരി, ഇതെല്ലാം ഈ അപ്ലൈ ചെയ്യുന്ന സമയത്തിനകത്ത് വേണം എടുക്കാൻ. അതായത് മാർച്ചിന് മുമ്പായിട്ടുള്ള സർട്ടിഫിക്കറ്റ് വേണം നമ്മുടെ കൈവശം വെക്കാനായിട്ട്. ഇനി അപ്ലൈ ചെയ്യേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. നമുക്ക് ഒരു rrb മാത്രമേ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഒരു rrb യിൽ ഒരു ആപ്ലിക്കേഷൻ ഫോം മാത്രമേ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. മൾട്ടിപ്പിൾ rrb സിൽ അപ്ലൈ ചെയ്യുകയോ മൾട്ടിപ്പിൾ ആപ്ലിക്കേഷൻസ് കൊടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ റിജക്ഷൻ അവിടെ പോസിബിൾ ആണ്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി റിക്രൂട്ട്മെന്റ് പ്രോസസ്സിലേക്ക് കടക്കാം. അതൊരു മൾട്ടി സ്റ്റേജ് പ്രോസസ്സാണ്. അതിന്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് സി ബി ടി exam ആണ്. രണ്ടാമത്തത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്, പി ഇ ടി എന്ന് കൊടുത്തിട്ടുണ്ടാകും. ആൻഡ് മൂന്നാമത്തത് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ്. ആൻഡ് ഫൈനലി മെഡിക്കൽ എക്സാമിനേഷൻ ആണ് വരുന്നത്. അതിൽ സി ബി ടി നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം അതിനകത്ത് ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, നയൻറ്റി മിനിറ്റ്സ് ആണ് വരുന്നത്. ചോദിക്കുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത് ജനറൽ സയൻസ്, മാത്സ്, റീസണിങ്, അതേപോലെ തന്നെ ജനറൽ അവയർനെസ്സും കറണ്ട് അഫയേഴ്സും കൂടി ചേർന്നിട്ടാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ മാർക്സ് വരുന്നത് റീസണിങ്ങിനാണ്. കാരണം റീസണിങ്ങിൽ മുപ്പത് ചോദ്യങ്ങളാണ് വരുന്നത്. അതേപോലെ മാത്സും ജനറൽ സയൻസും അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ്, ഇരുപത്തഞ്ച് വീതം ചോദ്യമാണ്. ജനറൽ അവയർനെസ്സും അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സുമാണ് ട്വന്റി ക്വസ്റ്റ്യൻസ്. അതാണ് ലീസ്റ്റ് മാർക്ക് വരുന്നത്. എന്നാലും ഇമ്പോർട്ടന്റ് ആണ്. കാരണം ടോട്ടൽ ക്വസ്റ്റ്യൻസ് ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആണ്, സമയം വരുന്നത് നയൻറ്റി മിനിറ്റ്സ് ആണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് റീജിയണൽ ലാംഗ്വേജിൽ വേണമെങ്കിലും ചോദ്യം കിട്ടും, ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. ഇംഗ്ലീഷിൽ തന്നെ എഴുതണം നമുക്ക് നിർബന്ധമില്ല. ഇംഗ്ലീഷ് അല്ലെങ്കിൽ മറ്റൊരു റീജിയണൽ ലാംഗ്വേജ് മലയാളത്തിൽ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ് എഴുതാനായിട്ട്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, നെഗറ്റീവ് മാർക്സ് ഉണ്ട്. വൺ ബൈ തേർഡ് ആണ് നെഗറ്റീവ് മാർക്സ് വരുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത സ്റ്റേജ് വരുന്നത്. അടുത്ത സ്റ്റേജ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്. അതാണെങ്കിൽ മെയിൽസിനും ഫീമെയിൽസിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ് വരുന്നത്. അതിൽ മെയിൽസിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, മുപ്പത്തഞ്ച് കിലോ ഭാരമുള്ള ഒരു ചാക്കാണ് അവർ പറഞ്ഞിരിക്കുന്ന, സാൻഡ് ബാഗ് ആണ്. സാൻഡ് ബാഗ് തരും. അത് നൂറ് മീറ്ററോളം രണ്ട് മിനിറ്റിനുള്ളിൽ ഒരു ചാൻസിൽ താഴെ വെക്കാതെ, സാൻഡ് ബാഗ് താഴെ വെക്കാതെ രണ്ട് മിനിറ്റിനുള്ളിൽ ആ ഒരു നടത്തം കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതും ഒരു ചാൻസ് മാത്രമേ പ്രൊവൈഡ് ചെയ്യുള്ളൂ. ഇത് തന്നെ സ്ത്രീകളാണെങ്കിൽ മുപ്പത്തഞ്ചിന് പകരം ഇരുപത് കിലോന്റെ ചാക്കാണ് പറയുന്നത്. നൂറ് മീറ്റർ തന്നെയാണ്, അതും ടു മിനിറ്റ്സ് ആണ് പറയുന്നത്. വൺ ചാൻസ് ആണ് കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ഒരു സ്റ്റേജ് ഓഫ് exam കൂടിയുണ്ട്. ഇത് ഇത് പാസ്സായെങ്കിൽ മാത്രമേ അടുത്ത സ്റ്റേജ് ഓഫ് exam വരുന്നുള്ളൂ. അടുത്ത സ്റ്റേജ് ഓഫ് എക്സാമിൽ റണ്ണിങ് ആണ് വരുന്നത്. തൗസൻഡ് മീറ്റേഴ്സ് റണ്ണിങ്ങിൽ നാല് മിനിറ്റ് പതിനഞ്ച് സെക്കൻഡ് ആണ് വരുന്നത് പുരുഷന്മാർക്ക്. ആ സ്ത്രീകൾക്കാണെങ്കിൽ ആയിരം മീറ്റർ അഞ്ച് മിനിറ്റ് നാൽപ്പത് സെക്കൻഡിനുള്ളിലാണ് ഓടിയെത്തേണ്ടത്. ഈ ഒരു ഓട്ടം എന്ന് പറയുന്നത് ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലിയർ ആവുകയാണെങ്കിൽ മാത്രമാണ് ഈ സെക്കൻഡ് സ്റ്റെപ്പ് വരുന്നത്. ഇതെല്ലാം ഒരു ചാൻസിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ട്രാൻസ്ജെൻഡർ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് പറഞ്ഞ അതേ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഡി വി ആണ്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. ആ സമയത്ത് ഒറിജിനൽ ഡോക്യുമെന്റ്സ് ചോദിക്കും, അതും കൊണ്ട് ചെല്ലണം. ഫൈനലി വരുന്നത് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ആണ്. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം മൂന്നാല് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് പറയുന്നുണ്ട്. അതിൽ ഏറ്റവും സ്ട്രിക്റ്റ് ആയിട്ടുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് വരുന്നത് എ ടു ആണ്. ആൻഡ് എ ടു മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിൽ വരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് പോയിന്റ്സ് മാൻ ആണ്. പിന്നീട് വരുന്നത് എ ത്രീ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സും അതേപോലെ തന്നെ ബി വണ്ണും സി വണ്ണുമാണ്. സി വൺ എല്ലാം കുറച്ചും കൂടി ബെറ്റർ ആണ്, അതായത് അത്രയും സ്ട്രിക്റ്റ് ഒന്നും അല്ല. അപ്പൊ സി വൺ ഒക്കെ ഉണ്ടോ, ആ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് exam ഫീസ് ആണ്. ആർ ആർ ബിയുടെ exam ഫീസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സി ബി ടി exam എഴുതുവാണെങ്കിൽ റീഫണ്ട് കിട്ടും. അതിൽ സ്ത്രീകളാണ്, അതേപോലെ തന്നെ S C S T ex service men, P W B D, transgender, minorities, E B C candidates ആണ്. ഒ ബി സി അല്ല കേട്ടോ, ഇ ബി സി കാൻഡിഡേറ്റ്സും ആണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഫീസ് വരുന്നത്. അതിൽ ആ ഇരുന്നൂറ്റമ്പത് രൂപ ടിയർ വൺ, അതായത് സി ബി ടി exam എഴുതുവാണെങ്കിൽ അത് തിരിച്ച് നമ്മളെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവും. മറ്റ് കാറ്റഗറീസ്, അതായത് പുരുഷന്മാർക്കും അതേപോലെ തന്നെ ഒ ബി സി കാൻഡിഡേറ്റ്സിനുമാണ്, സ്ത്രീകളല്ലാത്ത ഒ ബി സി കാൻഡിഡേറ്റ്സിനും കൂടിയാണെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഫസ്റ്റ് ടിയർ exam എഴുതുവാണെങ്കിൽ നാനൂറ് രൂപ തിരിച്ചു വരും, നൂറ് രൂപയായിരിക്കും അവരുടെ ഫീസായിട്ട് പോകുന്നത്. ഇനി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലൈവ് ക്യാപ്ചറിംഗ് ഓഫ് ഫോട്ടോ ആണ് വരുന്നത്. അതും വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് എന്ന് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എടുത്തു പറയാനുള്ള കാരണം നോൺ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആണ് എങ്കിൽ റിജക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫോട്ടോ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് അഗെയിൻസ്റ്റ് തന്നെ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ സിഗ്നേച്ചറും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബ്ലാക്ക് പെന്നിൽ തന്നെ സിഗ്നേച്ചർ ഒപ്പിട്ടിരിക്കണം എന്നുള്ള നിർബന്ധം പറയുന്നുണ്ട്. ബ്ലാക്ക് അല്ല മറ്റൊരു കളർ ആണ് എങ്കിൽ ആ സിഗ്നേച്ചർ അക്സെപ്റ്റ് ചെയ്യില്ല. അതേപോലെ തന്നെ റണ്ണിങ് ലെറ്റേഴ്സിൽ വേണം സൈൻ ചെയ്യാനായിട്ട് എന്നുള്ള കാര്യം കൂടി അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യുമ്പം സോണൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ പ്രിഫറൻസ് കൊടുക്കുക എന്നുള്ളതും ശ്രദ്ധിക്കുക. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് R R B Chennai dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റ് കയറിയിട്ട് അതിനകത്ത് അപ്ലൈ ഫോർ group d എന്ന് പറയുന്ന അത് കാണാൻ പറ്റും, ആപ്ലിക്കേഷൻ കാണാൻ പറ്റും, അതിനകത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വേക്കൻസീസ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സോണിലും നമുക്ക് ഈ പതിനാല് പോസ്റ്റുകൾ കാണാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ കൂടുതൽ ആൾക്കാരും സൗത്തിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ പോകുന്നത് മിക്കവാറും സദേൺ റെയിൽവേ ചെന്നൈ ആണ്. അതിൽ ഏറ്റവും കൂടുതൽ വേക്കൻസി വന്നിരിക്കുന്നത് ട്രാക്ക് മെയിന്റനർ ആണ്. ട്രാക്ക് മെയിന്റനർ ഫോർ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി. അത് ചെന്നൈയിൽ മാത്രമല്ല, എല്ലാ സോണും നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വന്നിരിക്കുന്നത് ഈ പോസ്റ്റിനാണ്. ഇപ്പൊ ചെന്നൈയിൽ നോക്കിയാൽ അഞ്ഞൂറ്റി അമ്പത്തി ആറ് വേക്കൻസീസ് ആണ് വരുന്നത്. എന്ന് മാത്രമല്ല you are കാറ്റഗറിക്കും E W S, S C, S T, O B C എല്ലാ കാറ്റഗറിക്കും അതിനകത്ത് വേക്കൻസീസ് ഉണ്ട്. അപ്പൊ ട്രാക്ക് മെയിന്റനർ ഒരു പോസിബിലിറ്റി ഉള്ള ഒരു വേക്കൻസിയാണ്. പോയിന്റ്സ്മാൻ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, പോയിന്റ്സ്മാൻ സ്ട്രിക്റ്റർ സ്റ്റാൻഡേർഡ്സ് ആണ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് വരുന്നത്, എ ടു മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് പോയിന്റ്സ്മാന്റെ വേക്കൻസീസും വളരെ കൂടുതലാണ്. ചെന്നൈ നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വേക്കൻസീസ് വരുന്നുണ്ട്. P W B D category പെട്ട ഒരാളാണെങ്കിൽ എന്ത് തരത്തിലുള്ള ഡിസബിലിറ്റി ആണോ അതിന് വേക്കൻസി ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി സെക്കൻഡറാബാദ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെക്കൻഡറാബാദിലും ഇത് തന്നെയാണ്. ട്രാക്ക് മെയിന്റനർ എന്ന് പറയുന്ന പോസ്റ്റിനാണ് ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വന്നിരിക്കുന്നത്. അറുന്നൂറ്റി അമ്പത്തി മൂന്ന് വേക്കൻസിയാണ്. ആൻഡ് പോയിന്റ്സ് മാന് നൂറ്റി ഇരുപത്തെട്ട് വേക്കൻസീസ് ഉണ്ട്. അതായത് പോയിന്റ്സ് മാനും ട്രാക്ക് മെയിന്റനറുമാണ് ജനറലി കൂടുതൽ കോമൺ വേക്കൻസീസ് നമുക്ക് കാണാൻ പറ്റുന്നത്. വേക്കൻസീസ് കൂടുതൽ ഉണ്ടാകുമ്പോൾ തന്നെ നമുക്കത് അപ്ലൈ ചെയ്താൽ സാധ്യത കൂടുതലാണ്. അപ്പൊ അതിനനുസരിച്ച് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ സോൺ ഒക്കെ സെലക്ട് ചെയ്യുമ്പം ശ്രദ്ധിച്ച് സോൺ സെലക്ട് ചെയ്ത് നമുക്ക് പോകാൻ താല്പര്യമുണ്ടോ, നമ്മളവിടെ പോയാൽ ജോലി എടുക്കോ, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ആൻഡ് പോസ്റ്റ് ശ്രദ്ധിക്കുക, ഇതൊരു ലെവൽ വൺ പോസ്റ്റ് ആണ്. group d എന്ന് പറയുന്നത് ലെവൽ വൺ പോസ്റ്റ് ആണ്. ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കരുത്. കാരണം എന്തൊക്കെ ഡോക്യുമെന്റ്സ് നമുക്ക് അപ്ലോഡ് ചെയ്യണം. പലപ്പോഴും ലൈവ് ക്യാപ്ചറിങ് നടക്കാറില്ല. ലൈവ് ക്യാപ്ചറിംഗിൽ ഒരുപാട് ഡിലേ ഉണ്ടാകും. അപ്പൊ നേരത്തെ നമ്മൾ അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ ഈ ലൈവ് ക്യാപ്ചറിങ്ങിന്റെ ഇഷ്യൂസ് ഒക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽ ആയിട്ട് വായിക്കണം എന്നുണ്ടെങ്കിൽ Dots Academy ടെലിഗ്രാം ചാനലിലും അവൈലബിൾ ആണ്.